മഹാബലി തമ്പുരാൻ നീണാൾ വാഴട്ടെ.
ഡേ, അതൊന്നും വേണ്ട. ആ സെറ്റപ്പ് കേൾക്കുമ്പോഴേ അറിയാം നമ്മൾ ഉടായിപ്പാണെന്ന്. അതുകൊണ്ട് അതൊന്നും വേണ്ട.
അത് വേണം, അത് വേണം. ഞാൻ വീട്ടിൽ നിന്ന് കുത്തിയിരുന്ന് പഠിച്ചത്.
അയ്യോ, ഇത് നീ കുളവാക്കുവാ. ഇത് നീ കാര്യങ്ങളൊന്നും പറഞ്ഞ് മനസ്സിലാക്കിയില്ലായിരുന്നാ?
ചെറിയ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
എടാ, നമ്മൾ എല്ലാ വർഷവും ഓരോ ഉടായ്പ കാണിച്ച പല പണക്കാരെ നമ്മൾ പറ്റിക്കാറുണ്ട്.
ആഹാ
അതുപോലെയല്ല ഇത്തവണ നമ്മുടെ ഈ കിട്ടിയിരിക്കുന്ന ഒരു പണച്ചാക്കിനെയാണ്. ആ, ഒരു കോടീശ്വരനാ, കോടീശ്വരൻ.
ഓടീശ്വരനാ?
ഓ, കോടീശ്വരനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു 10 പൈസയുടെ കുറവുണ്ട്.
ആ
ഈ കോടീശ്വരനുണ്ടല്ല, എല്ലാ ഓണത്തിനും പുള്ളിയുടെ വൈഫായിട്ട് ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് ടൂറ് പോകും.
ആ
ഇത്തവണ വന്നിട്ട് എൻ്റെ അടുക്ക് ചോദിച്ചു, നിങ്ങളുടെ കമ്പനി വല്ല ടൂർ പാക്കേജ് ഉണ്ടോന്ന്.
ആ
ഞാൻ പറഞ്ഞു, എന്തിനാ ഉണ്ട് സാർ, നമുക്ക് വേണമെങ്കിൽ അമേരിക്കയ്ക്ക് പോവാം. അപ്പൊ പുള്ളി പറയാ വേണ്ടെന്ന്. ഓസ്ട്രേലിയക്ക് പോവാം, വേണ്ട. യൂറോപ്പിൽ പോവാം, വേണ്ട. ലാസ്റ്റ് കലി മൂത്ത് ഞാൻ പറഞ്ഞു, നിങ്ങളെ ഞാൻ പാതാളത്തിൽ കൊണ്ടുപോവാന്ന്. ഈ പൊട്ടനത് വിശ്വസിച്ചടാ.
വിശ്വസിച്ചത്.
ആ, അതല്ലേ നമ്മൾ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
പുള്ളി ഇപ്പൊ വരും, അപ്പൊ അതിന് വേണ്ടിയാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
പുള്ളി പിന്നെ നമുക്ക് ഇവന്റെ എല്ലാ അഴിച്ചങ്ങ് മേടിച്ച് അണ്ടർവെയർ തിരിച്ചു വിടാം. മാവേലിയെ കൊണ്ടുവരാന്ന് പറഞ്ഞ നീയല്ലേ?
ഞാനാണ് ഉഗ്രം മാവേലിയാ കൊണ്ടുവന്നിരിക്കുന്നത്.
എന്നിട്ട് മാവേലി എന്തേ? ആണാ?
ആ നല്ല കിണ്ണം കാച്ചിയ മാവേലി, കണ്ട കടിച്ച് തിന്നും
ആഹാ, ഓ,
മാമ്പഴമാണോ മാവേലിയാണോ നീ കൊണ്ടുവന്നത്?
മാവേലി എന്ന്.
എന്നിട്ട് മാവേലി എന്തേ?
ഞാൻ വിളിച്ചിട്ടുണ്ടോ?
ആ ചെല്ല്, ഇതൊന്ന് സെറ്റായാ മതി. എന്റെ പൊന്നളിയാ, എല്ലാ ഉടായ്പും പോലല്ല നമ്മുടെ കാശി.
എനിക്ക് കുറച്ച് പൈസ തരണം നീ.
ഇതെന്താണിത്?
അല്ല, മഹാബലിയാണല്ലോ, വയറ് കുറവ്.
ആ,
അപ്പൊ അതുകൊണ്ട് കുറച്ച് കാച്ചിലും ജാമ്പും ചേനൊക്കെ തിന്ന് ഗ്യാസ് കയറ്റാൻ വേണ്ടിയിട്ട് വയറ്
എന്റെ പൊന്നോ, അവൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടില്ലേ?
എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ മഹാബലി തമ്പുരാന്റെ ആ ചിരി ഒന്ന് ചിരിച്ച്, ആ ഒന്ന് ഒന്ന് ചെയ്തേ നോക്കട്ടെ.
ചിരി ഓക്കെയാണ്, വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. അയ്യോ,
കറക്റ്റ്, മാള അരവിന്ദൻ. ഇങ്ങനെയാണോ മഹാബലി തമ്പുരാന്റെ ചിരി?
അതെ, ഡയലോഗ് റെഡിയാണ്, ഓക്കെയാണ്.
ഡയലോഗ് ഓക്കെയാണോ? ഒന്ന് പറഞ്ഞ നോക്കട്ടെ.
പറയട്ടെ, എല്ലാ കേരളക്കരയിലെ നമ്മുടെ പ്രജകൾക്കും ഈ മഹാബലി തമ്പുരാന്റെ ഓണാചംചകൾ,
ആ വർണ്ണൂർക്ക് കൊടുക്കാനുള്ള ജാം റെഡിയാ, ഇനി ബ്രെഡ് കൂടെ വാങ്ങിച്ചാൽ മതി.
എന്തുവാണോ ഈ പറയുന്നത്?
അളിയ കറക്റ്റായിട്ട് പറ. ആ ഓ, എന്റെ അളിയ കറക്റ്റായിട്ട് പറഞ്ഞാലുണ്ടല്ല അളിയൻ രക്ഷപ്പെടുവാ ഇവിടുന്ന്.
ഓണാചംചകൾ. ആ, എങ്ങനെ
ഈ വരുന്ന ഭയങ്കര ഒരു കോടീശ്വരനാ പുള്ളി, പുതിയ സിനിമ ചെയ്യുവാ.
ആണാ? ആ,
അതിനകത്ത് നായകൻ ആരാ? അളിയൻ.
ഞാനാ?
അതെ, നായകനാക്കും നിങ്ങള്.
ഞാൻ നന്നായിട്ട് ചെയ്യും സാർ.
എന്തായാലും പോയിരുന്നൊന്ന് പഠിക്ക് കേട്ടാ, കൃത്യമായിട്ട് പറയണം.
പഠിച്ചോളാം പഠിച്ചോളാം. ഓണാചംചകൾ, ഓണാചംചകൾ ശരിയാക്കാം.
ആശംസകൾ, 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 ആശംസകൾ.
ഓണാചംചകൾ, ഓണാചംചകൾ.
ആണ്ട്രാ, ദേ ആ കിഴങ്ങൻ വിളിക്കുന്നുണ്ട്. ഹലോ സാർ, മേളിലെത്തിയാ? എന്റെ സാറേ, ഭാഗ്യമുണ്ട് സാറിന്. ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ പാതാളത്തിലേക്ക് ഒരാൾ വരുന്നത്. മേലെ നിന്ന് താഴേക്ക് ഇറക്കാനായിട്ട് അവിടെ ടീം റെഡി ആയിട്ടുണ്ട്. സൂക്ഷിച്ചിങ്ങോട്ട് ഇറങ്ങിപ്പോര്.
ആ,
അടിപൊളി,
സാറിന് പാതാളത്തിലേക്ക് welcome. Okay.
ഗംഭീരം എന്നൊന്നും ഞാൻ പറയല, കൊള്ളൂല കൊള്ളൂല.
അതെന്നാ സാറേ?
ഇതാണാടേ പാതാളം.
പിന്നെ ഇതാണ് പാതാളം.
എന്റെ 40 ലക്ഷം രൂപ വെച്ചിട്ട് ഇതാണ് പാതാളം.
സാർ, ഇത് തന്നെയാണ് പാതാളം.
നോ നോ നോ, ഇതല്ല പാതാളം.
സാർ, ഇതാണ് സാർ പാതാളം.
എടാ പാതാളം നമ്മ അവിടെ കുറെ തീ, ഇവിടെ കുറെ തീ, മുകളിൽ കുറെ തീ, തിത്തൈ തിത്ത എന്ന് കളിക്കുന്ന പെമ്പിള്ളേർ എവിടെ?
ആ ആ എന്റെ സാറേ,
സാർ സാർ സാർ, അത് ദേവലോകമാണ്,
ആണോ?
ആ
ദേവലോകം.
അപ്പൊ ഇതാണ് പാതാളം.
ഇതാണ് പാതാളം.
എന്നെ കണ്ടിട്ട് മണ്ടനായിട്ട് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
തോന്നുന്നുണ്ടോ?
ഇല്ല സാർ.
ആണല്ലേ?
ആ
പക്ഷെ എന്റെ ഭാര്യയ്ക്ക് ഇപ്പോഴും ഒരു സംശയം, ഞാൻ മണ്ടനാണോന്ന്. പക്ഷെ അവളെ മുമ്പ് എനിക്ക് ഷൈൻ ചെയ്യണം.
ആ അത് ചെയ്യാം.
അപ്പൊ ഓരോ വർഷങ്ങളിലും നമ്മൾ ഈ ഓണത്തിന് പല പല വെറൈറ്റി സ്ഥലങ്ങളിൽ വെച്ചാണ് ഓണം ആഘോഷിക്കുന്നത്.
ആ
കാരണം എനിക്ക് പണത്തിന്റെ കൊഴുപ്പാണല്ലോ.
ഓ ആണോ?
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അമേരിക്കയിൽ വെച്ചായിരുന്നു, ഓസ്ട്രേലിയ വെച്ച് കങ്കാരുവിന്റെ സഞ്ചിക്കകത്തായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ വെറൈറ്റി, അവൾ ഇത്തവണ അവളെ മുമ്പ് ഞാൻ ഒന്ന് ഷൈൻ ചെയ്യും, ഞാൻ ഒരു കിഴങ്ങനല്ലെന്ന് ഞാൻ തെളിയിക്കും.
സാറേ, ഷൈൻ ചെയ്യാനും മാത്രമുള്ള സംഭവങ്ങളിവിടെ ഉണ്ടല്ലോ.
അതെ അതെ, വിളിച്ചിറക്കവളാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. മേഡം മേഡം
എന്ത് ചെയ്യാൻ പോണ?
അല്ല,
മേഡത്തിന്
എന്റെ ഭാര്യയാണ്, പൈസ മുടക്കിയാ ഞാൻ തന്നെ.
ആ ആ
നേരെ പിടിച്ചിറക്കണം, നേരെ സൂക്ഷിച്ച് പിടിച്ചിറക്ക്.
പയ്യെ പയ്യെ പയ്യെ.
എടാ ഇന്ന് ഞാൻ ഷൈൻ ചെയ്യുമെന്ന്. എടുത്താൽ പോ, എടുത്താൽ പോ, ഞാൻ ഷൈൻ ചെയ്യാം. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ. കണ്ടാ കണ്ടാ കണ്ടാ, ഇതാണ് പാതാളം, ഇതാണ് പാതാളം.
ഇതാണോ പാതാളം?
പിന്നെ
മനുഷ്യ, ഇപ്പോഴും നിങ്ങൾ മണ്ടത്തരം കാണിച്ച് കുറെ പൈസ കളഞ്ഞോ?
മേഡം, ഇതാണ് പാതാളം. സാറിന് വിശ്വാസമായി.
ഞാൻ പറഞ്ഞില്ല, ഇവളെപ്പോഴും എന്നെ കിഴങ്ങനെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കണത്.
എന്താണ്
ഒന്ന് പറഞ്ഞ് തെളിയിച്ചു കൊടുക്കുക, ഇതാണ് പാതാളമെന്ന്.
എന്റെ മേഡം, ഇത് തന്നെയാണ് പാതാളം. നമ്മൾ ചന്ദ്രനിലെ ആൾക്കാർ ചെല്ലത്തില്ലെന്ന് പറഞ്ഞു, പക്ഷെ ചന്ദ്രനിലെ ആൾക്കാരെത്തി, ചൊവ്വയിലെത്തിയില്ലേ എന്ന് പറഞ്ഞ പോലെ പാതാളത്തിലേക്ക് ആദ്യമായി വന്ന രണ്ട് ദമ്പതികൾ നിങ്ങളാണ്.
എത്തിയില്ലേ? എത്തിയില്ലേ? നമ്മളാണ്.
തങ്കു, അപ്പൊ മാവേലി എവിടെ?
ആ മാവേലി അല്ല, മാവേലി മാവേലിയോടെ
മാവി
ഡയലോഗ് പഠിക്കുക.
ചോദിക്ക്.
അച്ചോ മായവലിയോടെ.
മാവേലി മാവേലിയുണ്ട്, മാവേലിയുണ്ട്
മഹാബലി തമ്പുരാൻ നീണാൾ വാഴട്ടെ.
ഞാൻ പറഞ്ഞില്ലേ? അയ്യോ അയ്യോ ദൈവം.
തഥാസ്തു.
ഓ,
കേരള നാട്ടിൽ നിന്നും നമ്മെ കാണാൻ പാതാളത്തിലെത്തിയ നമ്മുടെ പ്രജകൾക്ക് ഈ മഹാബലി തമ്പുരാന്റെ a happy new year.
happy new year, happy new year.
Thanku, happy new year ആണോ? ഓണോ ഇല്ല ഇപ്പം? ഹാപ്പി ന്യൂ ഇയർ ചോദിക്ക്.
Correct ആണല്ലോ. ഞാൻ ചോദിക്കാം, തലയിരിക്കുമ്പോ വാലാടല്ലോ, അതെങ്ങനെ ഹാപ്പി ന്യൂ ഇയർ? അല്ല ഞാൻ മണ്ടനല്ല, അതെങ്ങനെ ഹാപ്പി ന്യൂ ഇയർ?
സാറേ, അതെ, അതായത് നമ്മുടെ നാട്ടിൽ ഓണമാണല്ലോ.
അതെങ്ങനെ? ആ ഓണമാണല്ലോ,
അപ്പൊ ഈ മഹാബലി തമ്പുരാൻ അവിടെ എത്താനായിട്ട് കുറച്ച് സമയം വേണമല്ലോ. അവിടെ ഓണമാകുമ്പോ ഇവിടെ ഹാപ്പി ന്യൂ ഇയർ ആണ്.
സമയം എടുക്കൂല. അല്ല അല്ല അല്ല, അങ്ങനെയല്ല.
സാർ. അത് മാത്രമല്ല, നമ്മളിപ്പോ കേരളത്തിൽ പകലാണെങ്കിൽ അമേരിക്കയിൽ രാത്രിയായിരിക്കും.
ആ ആ ആ
അതുപോലെ തന്നെ തിരിച്ച്. അങ്ങനെ ഒരു സംഭവമാണ് ഈ ന്യൂ ഇയറിന്റെ പിന്നിൽ.
ഓ അങ്ങനെ അമേരിക്ക രാത്രിയാകുമ്പോ ഇവിടെ അതെ, അപ്പൊ കേരളത്തിൽ ഓണമാകുമ്പോ
അതെ അതെ അതെ. ഇവിടെ പകല്, അതെ, ഇവിടെ ന്യൂ ഇയർ. ഓക്കെ.
കണ്ട നേരത്തെ പറയാത്തത് നമുക്കൊരു കേക്കൊക്കെ വെച്ച് പടക്കം പറ്റിച്ച് ഇവിടെ ന്യൂ ഇയർ അങ്ങ് ആഘോഷിക്കരുത്.
ഓ തങ്കു,
കിടിലം കേട്ടാ, കിടിലം.
തങ്കു, ഇത് മാവേലിയല്ല.
പിന്നെ ഇതാര് ഇത്? ഇതാര് മാവേലി അല്ലാതോ? ഇവക്ക് എന്ത് പറഞ്ഞാലും സംശയം വന്നേ.
മാവേലിയാണ് കൺഫേം ഇത്.
40 ലക്ഷം രൂപ മുടക്കി, 40 ലക്ഷം രൂപ മുടക്കി.
തങ്കു, നമ്മളെ സ്വർണ്ണക്കടയിലെ ഫ്രണ്ടിൽ നിൽക്കുന്ന മാവേലി ഇതുപോലെയാണോ?
അത് ശരിയാണല്ലോ.
ആ ചോദിക്ക്.
ഞാൻ പറയാം, എനിക്ക് 3 സ്വർണ്ണക്കടയുണ്ട്. അവിടെ നിൽക്കുന്ന മാവേലി ഇതേപോലെ അല്ല, നമ്മുടെ തുണിക്കടയിൽ നിൽക്കുന്ന മാവേലി ഇതേപോലെ അല്ല.
അല്ല അല്ല.
കറക്റ്റാ അത്.
ആ
അല്ല പ്രജ, ഒരു കാര്യം മനസ്സിലാക്കണം.
ആ
നിങ്ങളുടെ നാട്ടിലൊരു മോഹൻലാൽ എന്ന് പറയുന്ന നടനുണ്ടല്ലോ, അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത് വ്യത്യസ്ത ലുക്കിലല്ലേ ഒരു സിനിമയിലും.
ഉണ്ട്. ആ
സ്ഫടികത്തിലെ പോലെയാണോ നരസിംഹത്തിൽ അഭിനയിച്ചിരിക്കുന്നത്? നരസിംഹത്തിൽ അഭിനയിച്ചിരിക്കുന്നതാണോ പിൻഗാമിൽ അഭിനയിച്ചിരിക്കുന്നത്?
LD
അതുപോലെ നമ്മളെ പോലെ ലുക്കുള്ള ഒരുപാട് ആൾക്കാർ മോളിൽ കാണും.
ആണല്ലേ? അപ്പൊ അവിടേക്കുള്ളത് ഫിഗറാണ്, താങ്കളാണ് ഒറിജിനൽ. എന്റെ ദൈവമേ, കണ്ട കണ്ട
ഒറിജിനൽ മാവേലി.
എന്റെ പൊന്ന് തങ്കു, മഹാബലിക്ക് എങ്ങനെ മോഹൻലാലിനെ അറിയാം?
അതൊക്കെ ചോദിച്ച കേട്ടില്ലേ, മഹാബലിക്ക് എങ്ങനെ മോഹൻലാലിനെ അറിയാന്ന്?
അതും സാറിനോട്, ഇത്രയും ബുദ്ധിയുള്ള സാറിനോട് പിന്നെ പറയണ്ടേ?
അതിന്റെ ഉത്തരം ഞാൻ പറയണോ? എടി, ഈ മഹാബലി ഓണത്തിനല്ലേ പറഞ്ഞ, അപ്പോഴല്ലേ ലാലേട്ടന്റെ പടം അവിടെ റിലീസ്.
ആ
അപ്പൊ പിന്നെ അറിഞ്ഞൂടെ? എങ്ങനെ അറിഞ്ഞൂടെ?
അപ്പൊ എന്തായാലും നിങ്ങൾ പാതാളം കണ്ടു, മഹാബലിനും കണ്ടു, ഇനി തിരിച്ചു പോക്കോ.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് സംശയമുണ്ട്.
എന്താ സംശയം?
എന്നാ എനിക്ക് മഹാബലിയുടെ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കണം.
ഇരിക്കെ ഇരിക്കെ. കാരണം ഞാൻ 40 ലക്ഷം അവക്ക് ഇന്നെങ്കിലും എനിക്ക് ഷൈൻ ചെയ്യണം. ഞാൻ കിഴങ്ങല്ല, ഈ ഓണത്തിന് എനിക്ക് തെളിയിക്കണം. ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ.
ചോദിക്കട്ടെ? നമ്മൾ എന്തിനു വേണ്ടിയിട്ടാ 10 ദിവസം അത്ത ഇടുന്നത്?
ആ പറ പറ. 10 ദിവസം അത്ത പറഞ്ഞ എന്തിനാണ്?
നമ്മൾ ഓരോ ദിവസം റിഹേഴ്സൽ വേണമല്ലോ ഇട്ട് നോക്കാനായിട്ട്. അവസാന ദിവസം നമ്മൾ ഒറിജിനായിട്ട് ഇടും, എന്നിട്ട് വൈദ്യുതി ഇളകി കളയും.
അപ്പൊ ഈ 9 ദിവസം റിഹേഴ്സലാണ്, 10-ന്റെ അന്നാണ് ഒറിജിനൽ.
അതെ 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 അതെ
വൈദ്യുതി ഇളകി കളയും.
ഓ, ചില സ്കിറ്റുകൾ ഇരിക്കുമ്പോൾ കളിച്ച് കളിച്ച് 10-ന്റെ അന്ന് പൊളിക്കുമ്പോ പൊളിക്കാൻ പറയും.
അതെ അതെ
അതാണ് സംഭവം. അപ്പൊ റിഹേഴ്സൽ ആയിരുന്നു. ഒറിജിനൽ ഒറിജിനൽ ചേട്ടാ, ഇതുവരെ ഇങ്ങനെ ഉത്തരവില്ല.
അതെ.
തങ്കു, എന്നാ മാവേലി ഓണപ്പാട്ട് പാടണം.
ആ അത് ഓണപ്പാട്ട് ഓണപ്പാട്ട് ഓണപ്പാട്ട്
ആ ഓണപ്പാട്ട്.
ഓട്.
പാടിക്കോട്ടെ. ഷൈൻ ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട്.
പ്രജേ, മുമ്പോട്ടൊരു പാടാം. മാവേലി നാടു പണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ഇങ്ങനെയുണ്ട്.
മഹാബലി ചൈനയിൽ വന്നതാണോ? മനുഷ്യരെല്ലാരും ഒന്നുപോലെയെന്ന്.
ആ അത് ശരി, തലയിരിക്കുമ്പോ വാലാടണ്ട.
ആ
മനുഷ്യരെങ്ങനെ ഒന്നായി? അപ്പൊ ചൈനയിൽ നിന്ന് വന്നാണോ?
ഞാൻ ചൈനക്കാരനാണ്, ഞാൻ ചൈനയിൽ നിന്ന് വന്നതല്ലേ.
അതെങ്ങനെ?
മഹാബലി ചൈനയിൽ വന്നു, അതെങ്ങനെ?
ആ വിശ്വാസമായില്ല, വിശ്വാസമായില്ല.
ആ ഇല്ല.
കണ്ണിപ്പോലും കാണാൻ കൊള്ളാത്ത ഒരു കൊറോണ വൈറസ് ഇന്ത്യക്കകത്ത് കിടന്നാണ് കേരളത്തിൽ വന്നത്. പിന്നെ ഇത്രയും തടിയുള്ള എനിക്ക് കേരളത്തിൽ വന്നുകൂടെ?
ആ അത് കറക്റ്റാ, അത് കറക്റ്റാ.
പിന്നല്ലാതെ.
അപ്പം സത്യത്തില് ചൈനക്കാരനാണല്ലേ?
അത് ഈ പാട്ട് ചൈനക്കാരെ പാട്ടാ, കേരളക്കാരെ കടമെടുത്തല്ലേ.
ആണോ? ആ ശരിയാ, ഈ പാട്ടിൽ ഒരിക്കൽ പോലും കേരളം എന്ന് പറഞ്ഞിട്ടില്ല.
അതെ
ആ
ആ അത് കറക്റ്റാ.
ആ പാട്ട് ഇങ്ങനെ വേണം പാടാനായിട്ട്.
അങ്ങനെ
മാവേലി നാടു പണിടും കാലം മനുഷ്യരെല്ലാരും കണ്ടമര പോലെ.
ആ നമ്മളെ കണ്ടവരെ പോലെ ഇരിക്കണം, ഒരേപോലെ കറക്റ്റ്.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും കണ്ട സ്ഥിതിക്ക് ഓണമൊക്കെ അല്ലേ, എനിക്കൊരു ചെറിയ ആഗ്രഹം, മഹാബലിയായിട്ട് ഒരു രണ്ടെണ്ണം എനിക്കൊന്ന് അടിക്കണം.
എന്താണാവോ?
നല്ല തീരുമാനം.
തങ്കു, വേണ്ട.
അടിക്കട്ടെ.
വേണ്ട.
ഇവിടെ അടിക്കാൻ സമ്മതിക്കാത്ത എന്തെന്നറിയാമോ?
ആ
ഞാൻ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ മുണ്ടൂരി തലയെ കിട്ടും.
മുണ്ടൊരു തല കെട്ടല്ലേ ഉള്ളൂ, ഞാൻ തുണി കഴിഞ്ഞിട്ട് ഓടും.
ഓ, മികച്ച കോമ്പിനേഷൻ. നമ്മളിന്ന് ഷൈൻ ചെയ്യും കേട്ടാ.
സാർ, ഒരു പ്രത്യേക ഓഫറുണ്ട്.
അതെ
എന്തേ
reels ചെയ്യാൻ പറ്റും മാവേലിയത്ത്. അതാണ് ഒരു ഓഫർ കൊടുക്കുന്നത്.
അതെ അതെ അതെ.
reels?
അതെ അതെ,
അയ്യോ, റീൽസിനാണെങ്കിൽ ഞാൻ എന്ത് കാശ് reels ചെയ്യാം. എടി, നിനക്ക് reels ഷൈൻ ചെയ്യാടി അവിടെ ചെന്ന്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, രസികൻസിലെ പാട്ടിട്ട് അതാണ് ഇപ്പൊ ഹിറ്റ്.
അയ്യോ, അത് ജ്ഞാനദൃഷ്ടി,
എന്റെ അതല്ലേ.
എല്ലാം അറിയാം, എല്ലാം അറിയാം.
ജ്ഞാനദൃഷ്ടി. അവ ചെയ്യാം.
അയ്യോ,
ആ, അപ്പൊ തമ്പുരാൻ അവിടെ എന്നോളൂ. ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ,
ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്നെ നിന്നായമായി ഇടവും വെക്കാം. ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്നെ നിന്നായമായി ഇടവും വെക്കാം.
പാർവതിയായി നീ വരും നേരം പവനേ, പണ്ടും നിന്നോടായി പിണങ്ങി ഞാൻ വെറുതെ.
മംഗളക്കുളിർ ഗംഗ എന്തിന് മുത്തേ മൂർധാവിൽ, സീൽക്കരിക്കണ സർപ്പമെന്തിന് നീലകണ്ഠത്തിൽ.
പല പാപ പങ്കില ജീവിതത്തിന് മോചവും തരണേ, എന്റെ പ്രാണ സങ്കട പ്രാർത്ഥനയുടെ പാട്ടും കേൾക്കണമേ.
കിട്ടാം കിട്ടാം. ഞാനൊക്കെ ഗ്ലാസ് എടുത്തോണ്ട് നാരങ്ങ പിഴിഞ്ഞ് കുടിക്കട്ടെ. അയ്യോ,
സാറേ, അപ്പൊ reels ഒക്കെ ഓക്കെ ആയില്ലേ?
ആ,
ഇതിന് സ്പെഷ്യൽ ആയിട്ടൊരു ഫണ്ട് നമുക്ക് വേണം.
അയ്യോ, തരും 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 കേട്ടാ. എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തും തരും.
ആയിക്കോട്ടെ.
കാരണം നിങ്ങൾക്ക് ഒരു 5 ലക്ഷം രൂപ ഞാൻ ഇപ്പൊ തന്നെ എഴുതി തരും.
ഓ സന്തോഷം.
പേനയുണ്ടോ? ചെക്കുണ്ടോ? ചെക്ക് ബുക്കുണ്ടോ? Cheque cheque
cheque book ഇവിടെ ചെക്കില്ല സാറേ.
ചെക്കില്ലേ? പിന്നെ ഞാൻ നിന്റെ പൊക്കുള്ള ഒപ്പിട്ട് വിട്ടാ മതിയാ?
ഒരു പൈസ കിട്ടുന്ന കാര്യം.
അന്ന ഇട്ടോ.
അല്ല, ചെക്ക് എവിടെ?
സാറിന്റെ ചെക്കിലല്ല ഒപ്പിട്ട് ഞങ്ങൾക്ക് തരേണ്ടത്.
ഓ, അതാണല്ലേ. ഒരു 5 ലക്ഷം രൂപ
ഓ
ഈ ഓണം ഞാൻ ആടിച്ച് പൊളിക്കും.
എന്റെ സാറേ, സന്തോഷം സന്തോഷം.
കാരണം കേരളത്തിൽ നിന്ന് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവിടെ നിങ്ങോട്ട് രണ്ടുപേര് വരുന്നത്.
പിന്നെ
ഇനി എങ്ങനെ മനസ്സിലാക്കണേ, ഞാൻ വെറും മണ്ടനല്ലെന്ന്.
അതെ മേഡം, ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ചുറ്റി കാണാനായിട്ട്.
ആ,
പാതാളത്തെ കിച്ചണൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരൂ.
യെസ് ഏടാ, കിച്ചൺ ആണല്ലേ?
ആ സൈഡിലാണ് കിച്ചൺ. ആ
സാധാരണ നമ്മളവിടെ കക്കൂസ് അവിടെ ഇവിടെ ആണല്ലേ കിച്ചൺ. ഞാൻ ഇടക്കിടയ്ക്ക് ഇങ്ങനെ വിറ്റൊക്കെ അടിക്കും, ഒരു ഓണ വിറ്റായിട്ട് ഇരിക്കട്ടെ. വാ പോവാ, നമുക്ക് കിച്ചൺ കാണാം. കിച്ചൺ കിച്ചൺ ചിക്കൻ.
ഞാൻ മഹാബലി ആയതുകൊണ്ടാണ് ഇത്ര പൈസ കിട്ടിയത്. 1 ലക്ഷം തരണം എനിക്ക്, 1 ലക്ഷം തരണം.
ഇത് പറയുന്നത് ഞാനാണ്.
എന്റെ സ്വഭാവം ശരിക്കണം. 1 ലക്ഷം കൊടുക്കാൻ.
പൈസ
കേട്ടാ.
ഇത് ഓണത്തല്ല്, ഓണത്തല്ല്.
ഓണത്തല്ലേ? അല്ല, പുള്ളിയെ കുനിച്ചിരുത്തി ഇരിച്ചത് ഗുമ്മിയടിക്കും.
അത് കുമ്മിയടി.
ഇതാര്?
മഹാബലി
എപ്പാ മഹാബലിയാ?
ഇപ്പ
അപ്പൊ അതാര്?
തങ്കു, ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ നമ്മുടെ പൈസ വാങ്ങി ഇവന്മാര് നമ്മളെ പറ്റിക്കുകയാണെന്ന്.
ഏ? പറ്റിക്കായിരുന്നാ?
ആ.
അപ്പോൾ നിങ്ങൾ എന്നെ പറ്റിക്കായിരുന്നേ. വിളിയേ പോലീസിനെ. അല്ല, പോലീസിനെ വിളി. അല്ല, ഈ ഓണത്തിന് നിങ്ങൾക്ക് അവിടെ കിടന്നാൽ മതി, പോലീസ് സ്റ്റേഷനിൽ കിടന്നേ.
എന്റെ പൊന്ന് സാറേ, ഒരുപാട് ഫ്രോഡ് പണി നടത്തി, ഒരുപാട് കേസ് ഇപ്പൊ തന്നെ ഞങ്ങളുടെ പേരിലുണ്ട്.
ആ
ദൈവത്തെ ഓർത്ത് പോലീസിനെ വിളിക്കല്ലേ.
ഇല്ല, പോലീസിൽ അറിയിക്കൂല. ഞാൻ എന്തായാലും പൈസ മുടക്കി നിങ്ങളൊരു മഹാബലി ഇറക്കിയില്ലേ, 5 പൈസ മുടക്കാതെ ഞാൻ വാമനനെ ഇറക്കും. ചവിട്ടി താഴ്ത്തടിമാരാ പാതാളത്തിലോട്ട്.